നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ പെൻസിൽവാനിയയിൽ അവിടെ തെരഞ്ഞെടുപ്പ് റാലിക്കിടയിൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ നടന്ന വധശ്രമം, അദ്ദേഹത്തിന് ചെവിയിൽ വെടിയേറ്റിരുന്നു. അതിപ്പോൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ട്രംപിനെ പോലെ ഒരാൾക്ക് നേരെ വധശ്രമം ഉണ്ടാവുന്നു, അദ്ദേഹത്തിൻ്റെ ചെവിയിൽ വെടിയേൽക്കുന്നു, ചോര ഒലിക്കുന്ന ചെവിയുമായിട്ട് നടന്നു പോകുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തെ താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്ന ദൃശ്യങ്ങളൊക്കെ ഇതിനകം നമ്മളിൽ പലരും കണ്ടതാണ്. അമേരിക്ക പോലുള്ള ഒരു രാജ്യത്ത് അവിടുത്തെ മുൻ പ്രസിഡൻ്റായിരുന്ന ഒരാൾ വീണ്ടും തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിക്കാൻ പോകുന്നു. അങ്ങനെ ഒരാൾക്ക് നേരെയാണ് ഈ വധശ്രമം ഉണ്ടായിരിക്കുന്നത്. വെടി ഉതിർത്ത് കഴിഞ്ഞിരിക്കുന്നു. വെടി ഉതിർത്ത ആളെ എന്തായാലും സുരക്ഷാ ഉദ്യോഗസ്ഥർ അവിടെ വെച്ച് തന്നെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ ലോകം ചർച്ച ചെയ്യാത്തൊരു കാര്യമുണ്ട്. ഈ ട്രംപിന് നേരെ വധശ്രമം ഉണ്ടാവുന്നു, ട്രംപിന് വെടി കൊള്ളുന്നു, അക്രമിയെ വെടിവെച്ച് കൊല്ലുന്നു. ഇതൊക്കെ പറയുമ്പോഴും അമേരിക്കയിലെ മാധ്യമങ്ങൾ പോലും അല്ലെങ്കിൽ അവരോട് വിധേയത്വമുള്ള മറ്റു രാജ്യങ്ങളിലെ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജനാധിപത്യ രാജ്യങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോൾ ആവശ്യത്തിനും അനാവശ്യത്തിനുമൊക്കെ എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തണം, എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പിന് മുന്നൊരുക്കം നടത്തേണ്ടത്, ഏത് രീതിയിൽ സുതാര്യമായും സുരക്ഷിതമായും തെരഞ്ഞെടുപ്പുകൾ നടക്കാം എന്നൊക്കെ മറ്റ് രാജ്യങ്ങൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കുന്നതിൽ മുൻപന്തിയിലാണ് അമേരിക്ക എന്ന രാജ്യം. അവരെപ്പോഴും അങ്ങനെയാണ്. ഇന്ത്യക്കൊക്കെ എത്ര തവണ അവർ ക്ലാസ് തന്നിട്ടുണ്ടെന്നറിയാമോ? എങ്ങനെ വേണം ഒരു തെരഞ്ഞെടുപ്പ് നടത്താൻ, എങ്ങനെ വേണം വാഗ്ദാനങ്ങൾ ജനങ്ങളോട് സംവദിക്കാൻ, എങ്ങനെയാണ് സുരക്ഷിതമായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത്, എങ്ങനെ വേണം ബാലറ്റ് പേപ്പർ അല്ലെങ്കിൽ EVM ഒക്കെ ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അവിടുത്തെ മാധ്യമങ്ങൾ, അവിടുത്തെ ഭരണകൂടങ്ങൾ വരെ പലപ്പോഴും അഭിപ്രായം പറയാറൊക്കെയുണ്ട്. അവരാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്, എല്ലാ രാജ്യങ്ങളോടും പറയുന്നത് എന്ന തരത്തിലാണ്. എന്നാൽ സ്വന്തം രാജ്യത്ത് നോക്കാം, നാലോളം പ്രസിഡന്റുമാർ കൊല്ലപ്പെട്ടിട്ടുള്ള ഒരു രാജ്യമാണ് ഈ അമേരിക്ക. അതുപോലെ തന്നെ അതിപ്രശസ്തരായിട്ടുള്ള എബ്രഹാം ലിങ്കണും അതുപോലെ ജോൺ എഫ് കെന്നഡിയും അടക്കമുള്ള പ്രശസ്തർ കൂടി ആ കൂട്ടത്തിലുണ്ട് എന്ന് ഓർക്കണം. അപ്പോൾ 4 പ്രസിഡന്റുമാർ ആ പദവിയിലിരിക്കെ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ തന്നെ നിരവധിയോളം പ്രസിഡന്റ് സ്ഥാനാർത്ഥിമാർക്കും മുൻ പ്രസിഡന്റുമാർക്കും നേരെ ഇതേപോലെ തന്നെ വധശ്രമം ഉണ്ടായിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുമുണ്ട്. ഈ ട്രംപിനെതിരെയും മുമ്പും ഉണ്ടായിരുന്നു വധശ്രമം. അന്നൊരു 20 വയസ്സുള്ള ഒരു യുവാവായിരുന്നു അദ്ദേഹത്തിന് നേരെ വധശ്രമം നടത്തിയത്. മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ തോക്ക് കവർന്നെടുത്തതിന് ശേഷം വെടിവെക്കാനായിരുന്നു ശ്രമിച്ചിരുന്നത്, പക്ഷേ പിടിക്കപ്പെട്ടു. ട്രംപിന് നേരെയും അതേപോലെ അവിടുത്തെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ടുള്ള മുൻകാലങ്ങളിലുള്ള പലർക്ക് നേരെയും നിലവിലുള്ള പ്രസിഡന്റിനെതിരെയൊക്കെ അവിടെ നിരവധി തവണ വധശ്രമം നടത്തിയിട്ടുണ്ട്, വധിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ട് ചരിത്രമായിട്ട് അവരുടെ മുന്നിൽ തന്നെ നിൽക്കുമ്പോഴാണ് അവർ മറ്റു രാജ്യങ്ങളിൽ കടന്ന് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലെ ആഭ്യന്തര കാര്യങ്ങളിൽ കടന്നു കണ്ട് അവർ അഭിപ്രായ പ്രകടനം നടത്താറുള്ളത്. ഇത് അവരുടെ ഒരു ഇരട്ടത്താപ്പാണെങ്കിൽ മറ്റൊരു ഇരട്ടത്താപ്പ് കൂടിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഈ വലിപ്പത്തിന് റഷ്യയുടെ അത്രയോ അല്ലെങ്കിൽ ചൈനയുടെ അത്രയോ കാനഡയുടെ അത്രയോ ഒന്നുമില്ല, നമ്മൾ അത്രയൊന്നും വലിപ്പമില്ല. പക്ഷേ ജനസംഖ്യയുടെ കാര്യത്തിൽ നമ്മളിപ്പോൾ ഒന്നാമതാണ്. 140 കോടി ജനങ്ങൾ ഇവിടെ വലിയ കലാപമൊന്നുമില്ലാതെ ജീവിക്കുന്നു എന്ന് തന്നെ വലിയൊരു അത്ഭുതമാണ്. കാരണം മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് പറ്റുമെന്ന് തോന്നുന്നില്ല. ചൈന പോലുള്ളൊരു രാജ്യത്ത് കമ്മ്യൂണിസം അവിടുത്തെ ഏകാധിപതി അടക്കി ഭരിക്കുന്നു, ഭീഷണിപ്പെടുത്തി ഭരിക്കുന്നതുകൊണ്ട് മാത്രമാണ് അവിടുത്തെ ജനങ്ങൾ അങ്ങനെ നിൽക്കുന്നത്. അവർക്ക് അവരുടെ സ്വന്തമായിട്ടുള്ള അഭിപ്രായം പറയാനോ അത് പ്രകടിപ്പിക്കാനോ ഒന്നും സ്വാതന്ത്ര്യമില്ല. അതുകൊണ്ട് മാത്രം അങ്ങനെ നിൽക്കുന്നത്. അല്ലാതെ ജനാധിപത്യമുള്ള ഏതെങ്കിലും ഒരു രാജ്യത്ത് 140 കോടി ജനങ്ങൾ ഇങ്ങനെ അടങ്ങി ഒതുങ്ങി വലിയ കലാപമൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ എന്നാലും ചില സംസ്ഥാനങ്ങളിലൊക്കെ ഇടയ്ക്കൊക്കെ ആൾക്കൂട്ട കൊലപാതകങ്ങളൊക്കെ നടക്കും. അതിന് പല കാരണങ്ങൾ കാണും. പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ അമേരിക്ക അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരും, ഇവിടെ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനമാണ് എന്ന തരത്തിൽ അവർ പ്രസ്താവന ഇറക്കും. ഒരിക്കൽ നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടുക്കെ അമേരിക്കൻ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ഒരവസരത്തിൽ ഇങ്ങനെ ചോദിക്കുകയുണ്ടായി. ആ സമയത്ത് വടക്കേ ഇന്ത്യയിലോ മറ്റോ ഒരു ആൾക്കൂട്ട കൊലപാതകം നടന്നു. അത് സ്വാഭാവികമായിട്ടും ഇവിടെ കുറേ മാധ്യമങ്ങളുണ്ടല്ലോ ഇത്തരം കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട്. അവർ പെരുപ്പിച്ച് കാണിച്ചു, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് ഏറ്റെടുത്തു. എസ് ജയശങ്കറിനോട് ഈ ചോദ്യം വരുന്നു, നിങ്ങളുടെ രാജ്യത്ത് വലിയ മനുഷ്യാവകാശ ലംഘനങ്ങളാണല്ലോ നടക്കുന്നതെന്ന്. അതിനു മുമ്പ് ഒരു വിദേശകാര്യമന്ത്രിയും പറയാത്തൊരു മറുപടിയാണ് എസ് ജയശങ്കർ കൊടുത്തത്. അദ്ദേഹം തിരിച്ച് അമേരിക്കയിലെ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചു, നിങ്ങളുടെ സ്കൂളുകളിൽ, നിങ്ങളുടെ കോളേജുകളിൽ, നിങ്ങളുടെ പൊതുനിരത്തുകളിൽ കയ്യിലൊരു തോക്കും പിടിച്ചു കൊണ്ടുവന്ന് ആർക്കും ആരെയും കൊല്ലാവുന്ന അവസ്ഥയാണല്ലോ. എത്രയോ പ്രാവശ്യം അത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരു വർഷത്തിൽ 4ഓ 5ഓ സംഭവങ്ങൾ ഇങ്ങനെ നടക്കും. കാരണം അവിടെ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ ഏതൊരു വ്യക്തിക്കും ചെന്ന് കളിപ്പാട്ടം വാങ്ങുന്ന ലാഘവത്തോടെ തോക്കുകൾ വാങ്ങാം. അതവിടെ നിയമമുണ്ട്. അങ്ങനെ തന്നെ അവിടുത്തെ ഏറ്റവും വലിയ ആഭ്യന്തരമായിട്ടും അല്ലാതെയും അവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്നത് തന്നെ ആയുധ കച്ചവടമാണ്. അവരുടെ രാജ്യത്തിനകത്തും അതെ, രാജ്യത്തിന് പുറത്തും അതെ. അപ്പോൾ പ്രായപൂർത്തിയായ ഏതൊരു വ്യക്തിക്കും ഈ തോക്ക് കൈവശം വെക്കാം. അവൻ്റെ മാനസികാവസ്ഥ അനുസരിച്ചിരിക്കും പിന്നീടുള്ള അവൻ്റെ പ്രവർത്തികൾ. ചിലർക്ക് സ്കൂളിലെ ഒരു സഹപാഠിയോട് ദേഷ്യം തോന്നിയാൽ അല്ലെങ്കിൽ ആ ടീച്ചറോട് ദേഷ്യം തോന്നിയാൽ അവൻ വീട്ടിൽ നിന്ന് തോക്കെടുത്തുകൊണ്ട് വരികയായി കണ്ണിൽ കണ്ടവരെല്ലാം വെടി. അത്തരം എത്ര സംഭവങ്ങൾ അമേരിക്കയിൽ നടന്നു കഴിഞ്ഞു. പൊതുനിരത്തിൽ, കോളേജുകളിൽ, മറ്റ് സ്ഥാപനങ്ങളിൽ അങ്ങനെയൊക്കെ നടന്നിട്ടുള്ള ആ രാജ്യത്തിരുന്നു കൊണ്ട് അവിടുത്തെ മാധ്യമപ്രവർത്തകർ ഞങ്ങളുടെ ആഭ്യന്തര കാര്യത്തിൽ ചോദിക്കുവോ, ആദ്യം നിങ്ങളുടെ രാജ്യത്തെ മനുഷ്യാവകാശത്തെപ്പറ്റി സംസാരിക്കാം എന്ന് പറഞ്ഞു എസ് ജയശങ്കർ. വായടഞ്ഞുപോയി മാധ്യമപ്രവർത്തകരുടെ കാര്യം. അന്നോളം ഒരാളും അങ്ങനെ അവരുടെ മുഖത്ത് നോക്കി ചോദിച്ചിരുന്നില്ല. അവരാണ് ലോക പോലീസ് എന്ന ഭാവത്തിലായിരുന്നു അവർ നടന്നുകൊണ്ടിരുന്നത്. അവരുടെ നാട്ടിൽ ഇതെല്ലാം നടക്കുമ്പോഴും അതൊന്നും ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. എന്നാൽ മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ കൃത്യമായിട്ടും ചോദ്യം ചെയ്യും, അത് മോണിറ്റർ ചെയ്യും, അതിങ്ങനെ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കും എന്നൊരു ധാർഷ്ട്യമായിരുന്നു അവർക്ക്. ആ എല്ലാ ധാർഷ്ട്യവും കൂടെ ഒരൊറ്റ മറുപടിയിൽ അന്ന് എസ് ജയശങ്കർ തീർത്തു കൊടുത്തു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ട്രംപിനെതിരെ നടന്ന ഈ വധശ്രമം. ഓർത്തു നോക്കുക, ഈ നമ്മുടെ ഈ അടുത്ത കാലത്തായിട്ട് തന്നെ ലാസ്റ്റത്തെ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മാത്രം നമ്മൾ ഉദാഹരിച്ചാൽ മതി. നമ്മുടെ ഏതെങ്കിലും ഒരു സാധാരണ രാഷ്ട്രീയ നേതാവിന് പോലും, നേതാവിൻ്റെ നേരെ പോലും ഒരു വധശ്രമമോ ഒരു ആക്രമണമോ അല്ലെങ്കിൽ അത്തരം യാതൊരു കാര്യവും ഇവിടെ നടന്നിട്ടില്ല. അമേരിക്കയിലുള്ളതിൻ്റെ എത്രയോ ഇരട്ടി ജനങ്ങൾ ഇവിടെയുണ്ട്. അതേപോലെ തന്നെ എത്രയോ നേതാക്കൾ ഇവിടെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നുണ്ട്. നമ്മുടെ നരേന്ദ്രമോദി അടക്കം താഴോട്ടുള്ള ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികളുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാവട്ടെ, അതിന് മുന്നത്തെ തെരഞ്ഞെടുപ്പിലാവട്ടെ, അതിന് മുന്നത്തെ തെരഞ്ഞെടുപ്പിലാവട്ടെ അത്തരം അനിഷ്ട സംഭവങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ അരങ്ങേറിയിട്ടില്ല. അല്ലെങ്കിൽ അതിനുള്ള അവസരം ഇവിടെ ഭരണകൂടങ്ങൾ കൊടുത്തിട്ടില്ല എന്ന് തന്നെ പറയും. പക്ഷേ 140 കോടി ജനങ്ങൾ താമസിക്കുന്ന അവിടെ തീർച്ചയായിട്ടും ഒരു പിടി അരിക്കും ഒരു പിടി മുളക് പാക്കറ്റിനും വേണ്ടിയിട്ടാണ് ഇവിടെ മധു എന്ന ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടത്. നമുക്കറിയാം, ആൾക്കൂട്ട കൊലപാതകമാണ്, ഇത് കേരളത്തിൽ നടന്നതാണ്. മാത്രമല്ല അത് മാത്രമല്ല ഇവിടെ നടന്നിട്ടുള്ള, ഈ അടുത്ത കാലത്ത് പോലും മലപ്പുറത്ത് ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയെ തെറ്റിദ്ധരിച്ച് തല്ലിക്കൊല്ലുകയുണ്ടായി. അങ്ങനെ നിരവധി ആൾക്കൂട്ട കൊലപാതകങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം പർവ്വതീകരിച്ച് കാണിച്ച് ഇവിടെ മനുഷ്യാവകാശ ലംഘനം നടക്കുന്നു എന്ന തരത്തിൽ വലിയ ഡയലോഗ് അടിക്കുന്ന ടീമുകളാണ് അമേരിക്ക. ആ കാര്യത്തിൽ നമ്മളെ അവർ ക്ലാസ് എടുക്കാൻ വരും. അതുപോലെ തന്നെ ഓരോ തെരഞ്ഞെടുപ്പും ഇന്ത്യയിൽ നടക്കുമ്പോൾ എങ്ങനെ തെരഞ്ഞെടുപ്പ് സുതാര്യവും സുരക്ഷിതവുമായി നടത്തണം എന്നും അവർ നമുക്ക് ക്ലാസ് എടുക്കാറുണ്ട്. ആദ്യം അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇതൊക്കെ ഒന്ന് ആദ്യം മര്യാദയ്ക്ക് കാണിച്ചതാ എന്നേ പറയാനുള്ളൂ.